ഹായ് ഗായ്സ്, എല്ലാവർക്കും ഇസ്വാ വ്ളോഗിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. ഞങ്ങൾ 2 ദിവസം munnar സ്റ്റേ ചെയ്ത സ്ഥലമാട്ടോ ഈ കാണിക്കുന്നത്. ഞങ്ങൾ 2 ഫാമിലി ആയിരുന്നു ഉണ്ടായിരുന്നത്. ഒരു ഫാമിലിക്ക് താഴെയായിരുന്നു റൂം, ഞങ്ങളുടെ റൂം മുകളിലായിരുന്നു കേട്ടോ. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക് ഇവിടെ നിന്നുണ്ടായിരുന്നത്. നമ്മളെവിടെ ട്രിപ്പ് പോയാലും നമ്മൾ നിൽക്കുന്ന സ്ഥലം നമ്മളെപ്പോഴും സേഫ് ആയിരിക്കണമെന്ന് ആഗ്രഹിക്കില്ലേ? അപ്പോൾ അതുപോലെ ഞങ്ങൾക്ക് സേഫായിട്ട് തോന്നിയൊരു സ്ഥലമായിരുന്നു കേട്ടോ ഇത്. ഇതിപ്പോൾ ബാൽക്കണിയാണ് നിങ്ങൾ കാണുന്നത്. ഞങ്ങളുടെ റൂമിലോട്ടുള്ള ബാൽക്കണിയാണ്. ഫുൾ ഏതനും പിന്നെ ഏലക്കായും പിന്നെ ചെറിയ ചെറിയ ചെടികളും പല പല സൈസിലെ പൂക്കളും ഒക്കെയായിരുന്നു കേട്ടോ ഈ കാണുന്നത്. പിന്നെ എടുത്തു പറയാനുള്ളൊരു ഭംഗിയെന്ന് പറയുന്ന ആ രണ്ട് മലനിരകൾക്കിടയിലൂടെ ഇങ്ങനെ ഒഴുകി വരുന്ന ആ ചെറിയൊരു വെള്ളച്ചാട്ടമായിരുന്നു. ഇതായിരുന്നു ഞങ്ങളുടെ റൂം. ഞങ്ങളുടെ റൂമിൽ നിന്ന് ഇതായി കാണുന്നൊരു വിൻഡോ, ഗ്ലാസ് വിൻഡോ ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും ഉണ്ടായിരുന്നൊരു വിൻഡോ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അവിടുത്തെ ഒരു എന്താ പറയുന്നത്, നല്ല അടിപൊളി ഒരു സേഫ് സോണായിരുന്നു ഞങ്ങൾക്ക് അവിടെ നിന്നപ്പോൾ ഉണ്ടായിരുന്നത്.